ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. വളരെ അനുഗ്രഹിക്കപ്പെട്ട വിലയേറിയ നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ മാധ്യമത്തിലൂടെ മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം കേൾക്കേണ്ടതിന് ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകി തന്നിരിക്കുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഈ പ്രഭാതത്തിലെ ചിന്തയ്ക്ക് വേണ്ടി ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനാലാം വാക്യം വായിക്കുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനാലാം വാക്യം: നിന്റെ ദൈവമായ യഹോവ നിന്നെ രക്ഷിക്കുവാനും ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരുവാനും നിന്റെ പാളയത്തിൻ്റെ മധ്യേ നടക്കുന്നു. നിങ്കൽ വൃത്തികേട് കണ്ടിട്ട് അവൻ നിന്നെ വിട്ടകലാതിരിപ്പാൻ നിന്റെ പാളയം ശുദ്ധിയുള്ളതായിരിക്കണം. പ്രിയരെ, വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യമാണ് ഈ പ്രഭാതത്തിലെ ചിന്തയ്ക്ക് വേണ്ടി ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പും അതോടൊപ്പം തന്നെ വളരെ അനുഗ്രഹപ്രദമായ മൂന്ന് കാര്യങ്ങളുമാണ് ഈ വാക്യത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയുന്നത്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്ന മുന്നറിയിപ്പെന്ന് പറഞ്ഞാൽ, ദൈവം നിന്റെ പാളയത്തെ വിട്ടകലാതിരിക്കേണ്ടതിന് പാളയം വിശുദ്ധിയുള്ളതായിരിക്കണം. ദൈവമാ ദൈവജനമായ ഇസ്രയേൽ ജനത്തിൻ്റെ മിസ്രയീമിൽ നിന്ന് കനാനിലേക്കുള്ള യാത്രയിൽ അവർ മേഘത്തിൻ്റെ കീഴിൽ പാളയത്തിലാണ്, ടെന്റുകളടിച്ച് പാളയമാണ്, പാളയമിറങ്ങിയാണ് പാർത്തിരുന്നത് എന്ന് പുറപ്പാട് പുസ്തകത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയും. ഇവർ കൈകൊണ്ട് കെട്ടിയുണ്ടാക്കിയ വലിയ സുസ്ഥിരമായ ബിൽഡിങ്ങുകൾക്കകത്തല്ല പാർത്തത്. ടെന്റുകളടിച്ച് അഴിച്ച് മടക്കി കൊണ്ടുപോകത്തക്ക നിലയിലുള്ള ടെന്റുകളിൽ പാളയമിറങ്ങി. ഇവർ പാളയത്തിൽ ചെറിയ സാഹചര്യത്തിലാണ് കഴിഞ്ഞിരുന്നതെങ്കിലും ദൈവം ഇവരുടെ നടുവിലുണ്ടായിരുന്നു. ഇപ്പോൾ ആവർത്തന പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുകയാണ്, പാളയത്തിൻ്റെ നടുവിൽ നിന്ന് ദൈവം നിന്നെ വിട്ടകലാതിരിക്കേണ്ടതിന് പാളയം വിശുദ്ധമായിരിക്കണം. പ്രിയരെ, തിരുവചനത്തിനകത്ത് ഏറ്റവും ഗൗരവത്തോടെ എഴുതിയിരിക്കുന്ന ഒരാലോചനയാണ് വിശുദ്ധീകരണം പ്രാപിക്കുക, വിശുദ്ധരായിരിക്കുക, വിശുദ്ധിയിൽ ജീവിക്കുക. ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരു വിശുദ്ധ ജീവിതം നയിക്കേണ്ടതിന് സമർപ്പിക്കാം. ഇതാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പ്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ആലോചന. എന്നാൽ ഈ വാക്യം വായിക്കുമ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ ആരംഭ ഭാഗത്ത് കാണാം. നിന്റെ ദൈവമായ യഹോവ നിന്നെ രക്ഷിക്കുവാനും. പ്രിയരെ, നമ്മുടെ ദൈവത്തിൻ്റെ മാത്രം പ്രത്യേകത ഇതാണ്, ഇന്നും രക്ഷിക്കുവാൻ കഴിയുന്നവനാണ്. തിരിച്ചറിയുക, പ്രതികൂലങ്ങളിൽ, പ്രശ്നങ്ങളിൽ, ഭാരങ്ങളിൽ ഈ പ്രഭാതത്തിൽ ആരെങ്കിലും ആയിരിക്കുന്നു എങ്കിൽ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്നവനാണ് നമ്മുടെ ദൈവമെന്ന് നാം ഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. നിശ്ചയമായിട്ടും ഈ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? സിംഹത്തിൻ്റെ കുഴിയിൽ നിന്നും, അഗ്നികുണ്ഡത്തിൽ നിന്നും, പത്മോസിന്റെ ഏകാന്തതയിൽ നിന്നും, കാരാഗ്രഹത്തിൽ നിന്നും മാത്രമല്ല സിംഹത്തിന്റെ മുൻപിൽ പെട്ടുപോയ ഭക്തന്മാരെയും കരടിയുടെ മുൻപിൽ പെട്ടുപോയ സങ്കീർത്തനക്കാരനെയും ശത്രുവായ ഗോലിയാത്തിന്റെ മുൻപിലും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളുടെ മുൻപിൽ നിൽക്കേണ്ടി വന്നപ്പോഴും തൻ്റെ ജനത്തെ രക്ഷിക്കേണ്ടതിന് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ കൃപ വലുതാണ്. അങ്ങനെയാണെങ്കിൽ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരെയും രക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയും. ആമേൻ. തിരുവചനം അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നു, നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു എന്ന് സെഫന്യാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു. ദൈവം രക്ഷിക്കുന്ന വീരനാണ്. നെബൂഖദ്നേസറിന്റെ കയ്യിൽ നിന്ന് ദാനിയേലിനെ വിടുവിച്ച് കഴിയുമ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ഈ വിധത്തിൽ വിടുവിക്കുവാൻ കഴിയുന്ന മറ്റൊരു ദൈവവും ഇല്ലായ്ക കൊണ്ട്. പ്രിയരെ, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും എപ്പോൾ വേണമെങ്കിലും എത്ര വലിയ പ്രതികൂലത്തിൻ്റെ നടുവിലും രക്ഷിക്കുവാൻ കഴിയുന്ന ഒരു വലിയ ദൈവം. എത്ര വലിയ ശോധനകളുണ്ടെങ്കിലും എത്ര വലിയ പ്രതികൂലങ്ങളുണ്ടെങ്കിലും ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുക, ദൈവം രക്ഷിക്കുക തന്നെ ചെയ്യും, രക്ഷകനായി വെളിപ്പെടും. രണ്ടാമത് ആ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന കാര്യം, ദൈവം രക്ഷിക്കുക മാത്രമല്ല ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുന്നവനാണ്. ആമേൻ. കൈയുടെ കരുത്തോ ആയുധത്തിൻ്റെ ശ്രേഷ്ഠതയോ കൊണ്ടല്ല തിരുവചനത്തിനകത്ത് ദൈവജനം വിജയം പ്രാപിച്ചത്. എന്നും എപ്പോഴും ശത്രുക്കളെ തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കേണ്ടതിന് ദൈവം ജാഗരൂപനായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം, ഏതോ ഒരു മനുഷ്യനെയല്ല, ശത്രുവായി ഉയർന്നു നിൽക്കുന്ന പൈശാചിക തന്ത്രങ്ങളുടെ മുൻപിൽ അടിപതറിപ്പോകാതിരിക്കേണ്ടതിന്, വീണുപോകാതിരിക്കേണ്ടതിന്, തോറ്റുപോകാതിരിക്കേണ്ടതിന് ചിലതിനെ ദൈവം കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്ന ഒരു നല്ല പ്രഭാതമായി ഈ പകൽ മാറട്ടെ. ദൈവപ്രവൃത്തി ജീവിതത്തിൽ ആരംഭിക്കട്ടെ. ആമേൻ. കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? തിരുവചനം അതാണ് എഴുതിയിരിക്കുന്നത്. വലിയ രാജാക്കന്മാരായ സീഹോനെയും ഓഗിനെയും ദൈവജനമായി ഇസ്രയേലിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തൊരു ദൈവം, അരാം രാജ്യത്തെ ദൈവജനത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തൊരു ദൈവം, ഫെലിസ്ത്യനെ ഗിദയോന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തൊരു ദൈവം. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, എത്ര വലിയ ശക്തികളെതിരായി മുൻപിൽ എഴുന്നേറ്റ് വന്നാലും ശത്രുവിനെ ഏൽപ്പിച്ചു തരുവാൻ തക്കവണ്ണം അധികാരമുള്ള ദൈവം ഏൽപ്പിച്ചു തന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളതുപോലെ അതിനോട് ഇടപെടുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് കഴിയുമെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ഈ പകൽ സർവശക്തൻ നമ്മുടെ ജീവിതത്തിൽ ചിലത് ചെയ്യട്ടെ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്, രക്ഷിക്കുന്നവനാണ്. രണ്ട്, ശത്രുവിനെ നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്ന ദൈവം. മൂന്നാമത്തെ കാര്യം ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, പാളയത്തിന്റെ മധ്യേ നടക്കുന്നു. ദൈവം തൻ്റെ ജനത്തിൻ്റെ ഇടയിൽ, ദൈവം തൻ്റെ ജനത്തോട് കൂടെ. ചെറിയ സാഹചര്യത്തിലാണ് ഈ ജനം പാർക്കുന്നതെങ്കിലും, പറയത്തക്ക നിലയിലുള്ള വലിയ ബിൽഡിങ്ങുകളിലല്ല ഇവർ പാർക്കുന്നതെങ്കിലും, ഈ ജനം വലത്തോട്ടോ ഇടത്തോട്ടോ തിരിഞ്ഞപ്പോൾ ദൈവ സാന്നിധ്യം അവരോട് കൂടെ ഇരുന്നു. അഥവാ ദൈവത്തിന്റെ ആലോചന പ്രകാരം അവർ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉച്ചസൂര്യന്റെ വെയിലേറ്റ് മരുഭൂമിയിൽ വാടി വീണു പോകാതിരിക്കേണ്ടതിന് ഒരു മറവിടമായി ഈ പാളയത്തിന്റെ മറവിൽ മുകളിൽ സർവശക്തൻ ചിറകുകൾ വിടർത്തി എന്ന് തിരുവചനം എഴുതിയിരിക്കുന്നു. ഈ മരുഭൂമി യാത്രയിൽ കാലുകൾ കുഴഞ്ഞു പോകാതെ, കരം തളർന്നു പോകാതെ, കണ്ണുകൾ കലങ്ങിപ്പോകാതിരിക്കേണ്ടതിന് ദൈവം നമ്മോടുകൂടെയുണ്ട്. ഞാൻ പറയാം, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ജനനത്തിങ്കൽ പോലും സ്വർഗം അവനിട്ടിരിക്കുന്ന പേര് ഇമ്മാനുവേൽ എന്നാണ്. ദൈവം നമ്മോട് കൂടെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ, പ്രതിസന്ധികളുടെ മുഖത്ത്, പ്രശ്നങ്ങളുടെ നടുവിൽ കൈവിട്ട് ഓടിപ്പോകുന്ന, ഉപേക്ഷിച്ച് കളയുന്ന ആമേൻ ഒരു ദൈവമല്ല. പ്രത്യുത ജീവിതത്തിന്റെ രാത്രിയും പകലും ജീവിതത്തിന്റെ ഏതൊരനുഭവത്തിലും നമ്മോട് കൂടെ നമ്മുടെ നടുവിലിരിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു മഹാദൈവം. തിരുവചനം വായിക്കുമ്പോൾ പുനരുദ്ധാരണത്തിന്റെ ശക്തിയാൽ പുറത്തു വന്ന കർത്താവ് അന്ന് തന്നെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് കൂടെ ഇരിക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽ പ്രിയരെ, ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? നമ്മോട് കൂടെ പ പരുപരിപ്പുള്ള, വഴുവഴുപ്പുള്ള, വീണുപോകാൻ സാധ്യതയുള്ള കല്ലുകളും മുള്ളുകളും കുഴികളും നിറഞ്ഞ ജീവിതയാത്രയിൽ കൂടെ ഇരിക്കുന്ന ഒരു നല്ല ദൈവം. നിശ്ചയമായിട്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ദൈവം നമ്മെ സഹായിക്കുകയും ചെയ്യും. ഗൗരവമുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഓർപ്പിച്ചത്. ഈ തിരുവചനത്തിന്റെ ആരംഭ ഭാഗത്ത് എഴുതിയിരിക്കുന്നത് ദൈവം രക്ഷിക്കുന്നവനാണ്. രണ്ട്, ശത്രുക്കളെ നമ്മുടെ മുൻപിൽ ഏൽപ്പിച്ചു തരുന്ന ദൈവമാണ്. മൂന്ന്, നമ്മുടെ മധ്യേ നടക്കുന്ന ദൈവമാണ്. ആ വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെ അനുദിനം നമ്മുടെ ജീവിതത്തിൽ ജയകരമായി വീണുപോകാതെ ജയത്തോടെ ദൈവസാന്നിധ്യത്തിന്റെ മറവിൽ യാത്ര ചെയ്യണമെങ്കിൽ നിങ്ങൾ വൃത്തികേട് കണ്ടിട്ട് വൃത്തികേട് കണ്ടിട്ട് അശുദ്ധി കണ്ടിട്ട് പാപം കണ്ടിട്ട് ദൈവം വിട്ടുമാറാതിരിക്കണമെങ്കിൽ പാളയം വിശുദ്ധമാകണം. ജീവിതം, വഴികൾ, ചിന്തകൾ, നിലവുകൾ വിശുദ്ധമായിരിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഒരു വലിയ ദൈവപ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ദൈവം നമ്മെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു നല്ല പകലായി തീരട്ടെ. രക്ഷിക്കുന്നവനായി, ശത്രുക്കളെ നമ്മുടെ മുൻപിൽ ഏൽപ്പിച്ചു തരുന്നവനായി, നമ്മുടെ മധ്യേ ഇരിക്കുന്നവനായി ദൈവം നമുക്ക് വെളിപ്പെടട്ടെ. അങ്ങനെ ആകണമെങ്കിൽ ഡീപ്പായ ഒരു വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ നടക്കണം. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഇന്ന് പകലും തിരുവചനത്തിലൂടെ ഞങ്ങളോട് ഇടപെടുന്ന ദൈവത്തിന്റെ കൃപയ്ക്കായി നന്ദി. ദൈവം ഓരോരുത്തരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അത്ഭുതകരം കൂടെ ഇരിക്കും. ഈ ദിവസം അനുഗ്രഹത്തിന്, നന്മയ്ക്ക്, സന്തോഷത്തിന് കാരണമാക്കും. യേശുവിന് അധികാരമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിശ്ചയമായും ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.